Palakkad D C C പ്രസിഡന്റിനെതിരെ congress പ്രവർത്തകരുടെ പ്രതിഷേധ യോഗം ഇന്ന് നടക്കാൻ പോവുകയാണ്. kottayi മണ്ഡലം congress കമ്മിറ്റിയാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത്. Palakkad കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തിനെതിരെയാണ് പ്രതിഷേധം. ഗ്രൂപ്പ് നേതാക്കളുടെ താൽപര്യം മാത്രമാണ് D C C president A Thankappan സംരക്ഷിക്കുന്നതെന്നാണ് ആരോപണം. ഇക്ബാൽ അറക്കൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, palakkad ഡി സി സിയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം തെരഞ്ഞെടുപ്പോടുകൂടി വിജയത്തോടുകൂടി അവസാനിപ്പിച്ചു എന്ന് നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ഇന്നിങ്ങനെ ഒരു യോഗം നടക്കാൻ പോകുന്നു. നേതാക്കൾക്ക് തടയാൻ കഴിഞ്ഞില്ലേ ഇക്ബാൽ?
സുജ, അതായത് കോട്ടായിൽ ചില നേതാക്കൾ ഗ്രൂപ്പിസം നടത്തുന്നു, അല്ലെങ്കിൽ ഗ്രൂപ്പിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിൽ ഭിന്നത ഉണ്ടാക്കുന്നു എന്ന് കോട്ടായിയുടെ മണ്ഡലം കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് തന്നെ നേരത്തെ ഡി സി സിക്ക് പരാതി നൽകിയതാണ്. പക്ഷേ പരാതി നൽകിയിട്ടും ഈ ഗ്രൂപ്പിസം നടത്തുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ ഡി സി സി ശ്രമിക്കുന്നില്ല. ഡി സി സി ഇവർ ഇവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഡി സി സി സ്വീകരിക്കുന്നതെന്നാണ് kottayi മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള മോഹൻകുമാർ ഉൾപ്പെടെയുള്ളവർ പറയുകയും ചെയ്യുന്നത്. ഡി സി സി ഇത്തരത്തിൽ ഗ്രൂപ്പിസം സംരക്ഷിക്കുമ്പോൾ ഡി സി സിക്കെതിരെ തന്നെ പരാതിയുമായി കെ പി സി സിയെ കോട്ടായിലെ congress പ്രവർത്തകർ സമീപിച്ചിരുന്നു. പക്ഷേ കെ പി സി സിയും ഈ വിഷയത്തിൽ ഇടപെടാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ പരസ്യമായി ഇത്തരത്തിൽ ഡി സി സിക്കെതിരെ ഒരു പ്രതിഷേധ യോഗം നടത്താൻ വേണ്ടി കോട്ടായിലെ congress പ്രവർത്തകർ തയ്യാറായിട്ടുള്ളത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് കോട്ടായിലെ മേജർ റോഡിൽ വെച്ചാണ് ഇത്തരത്തിൽ ഡി സി സിക്കെതിരായിട്ടുള്ള പ്രതിഷേധ യോഗം കോട്ടായിലെ congress പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചേരുക. ഇനി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വിഭാഗീയതയെ, കോൺഗ്രസിനകത്തെ വിഭാഗീയതയെ ചെറുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ പ്രതിഷേധ യോഗത്തിൽ വെച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് കോട്ടായിലെ ഇപ്പോൾ ഈ ഈ പ്രതിഷേധ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ള congress പ്രവർത്തകരും അതുപോലെ തന്നെ നേതാക്കളും അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കും. ഡി സി സിക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ, തുടർ പ്രതിഷേധങ്ങൾ ചർച്ച ചെയ്യുക എന്നുൾപ്പെടെ തങ്ങൾ ലക്ഷ്യമിടുന്നുണ്ടെന്നും ഈ പ്രതിഷേധ യോഗത്തിന് നേതൃത്വം നൽകുന്നവർ പറയുന്നുണ്ട്.
ഓക്കെ,
ഏതായാലും പത്ത് മണിയോടുകൂടി തന്നെ ഡി സി സിക്കും ഡി സി സി പ്രസിഡന്റിനും എതിരായിട്ടുള്ള പ്രതിഷേധ യോഗം palakkad കോട്ടായിൽ വെച്ച് കോട്ടായിലെ congress പ്രവർത്തകർ നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ എ തങ്കപ്പന്റെ നിലപാട് എന്താണ്? അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ ഇക്ബാൽ?
ഡി സി സി പറയുന്നത് ഡി സി സിക്ക് ലഭിച്ചുള്ള പരാതികൾ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കൃത്യമായി തന്നെ പരാതികളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ ഡി സി സി ഭാരവാഹികളും നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്. വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് തങ്ങളും എതിരാണ്, വിഭാഗീയ പ്രവർത്തനങ്ങൾ വളർത്താൻ ആരെയും അനുവദിക്കില്ല എന്നുള്ളതാണ് തങ്ങളുടെ നിലപാടെന്നാണ് ഡി സി സി നേതാക്കൾ പറയുന്നത്.
ഓക്കെ
പക്ഷേ ഇതൊന്നും കോട്ടായിലെ congress പ്രവർത്തകർ അംഗീകരിക്കുന്നില്ല, സംരക്ഷിക്കുകയാണ്. വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ ഡി സി സിയും ഡി സി സി പ്രസിഡന്റും സംരക്ഷിക്കുകയാണ്. ആ നിലപാട് തങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധ യോഗം നടത്താനുള്ള തീരുമാനവുമായി ഇപ്പോൾ കോട്ടായിലെ congress പ്രവർത്തകരും congress നേതാക്കളും ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്. അപ്പോൾ Palakkad ടെ പ്രശ്നം അതെങ്ങനെയാണ് kottayi പ്രശ്നം ഡി സി സി പരിഹരിക്കാൻ പോകുന്നത് എന്നത് അറിയണം.